വന്നതിൽ പിന്നെ പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങൾക്ക് ചെയ്തു തന്ന നിരവധിയായ അനുഗ്രഹങ്ങൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഒത്തിരി മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ കൈ നീട്ടി മാധ്യസ്ഥം വഹിച്ചാൽ നേടാത്തതായി ഒന്നും നമുക്ക് ഭൂമിയിലില്ല. കറുകുറ്റിയിലുള്ള സിസിലി എന്നൊരു ചേച്ചി യൂട്രസിൽ മുഴയായിരുന്നു. ഓപ്പറേഷൻ ചെയ്ത് യൂട്രസ് നീക്കം ചെയ്ത് ഒത്തിരി മുഴകളുണ്ടായിരുന്നു. റേഡിയേഷൻ കഴിഞ്ഞു, കീമോ കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് സാക്ഷ്യം പറഞ്ഞു. വിശ്വാസം കൈവിടുന്നില്ല. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യാശ കൈവിടാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ, നിരാശപ്പെടരുത്, ഈശോ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ കൂടെയുണ്ട് എന്ന് പറഞ്ഞു. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ചേച്ചിക്ക് തലവേദന വന്നു. ചേച്ചി ഒരു നേഴ്സാണ്. എന്നെ വിളിച്ചു പറഞ്ഞു, പേടിക്കേണ്ട, ധൈര്യമായിരിക്കൂ, ഈശോ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ചേച്ചി പോയി സ്കാൻ ചെയ്തപ്പോൾ തലയിൽ വീണ്ടും മുഴകളാണ് കണ്ടത്. വീണ്ടും കീമോ ചെയ്തു, റേഡിയേഷൻ ചെയ്തു. അത് കഴിഞ്ഞ് ചേച്ചിക്ക് നെഞ്ചിലൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടു. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ലിവറിലും പിടിപെട്ടു. ഞാൻ പറയുന്നു സഹോദരങ്ങളെ, ആ ചേച്ചി ഇപ്പോഴും റേഡിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും പൂർണ്ണമായി സന്തോഷത്തോടെ നമ്മൾ നമ്മുടെ കൂട്ടായ്മയിൽ രണ്ടു നേരവും കൊന്തയിൽ പങ്കുചേരുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ഒരു കുഴപ്പം കൂടാതെ സന്തോഷത്തോടെയാണ്. നമ്മൾക്ക് ഏത് പ്രതിസന്ധിയിലും ഏത് വേദനയിലും അവിടുത്തെ മുൻപിൽ നിരാശപ്പെടാതെ പ്രത്യാശയോടെ പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് നേടാൻ കഴിയും. എൻ്റെ മരുമകൻ ഒരു ആക്സിഡൻറ്റ് പറ്റി കാലിൽ വലത് കാലിൻ്റെ മുട്ടിന് താഴെ വെച്ച് ഒടിഞ്ഞു. ഞാൻ ഔസേപ്പിച്ച ബ്രദറിനെ വിളിച്ച് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെയുണ്ട്. ഞായറാഴ്ച ഗൂഗിൾ മീറ്റിങ്ങിൽ പറഞ്ഞു. ബ്രദർ പറഞ്ഞു, പ്രാർത്ഥിക്കാം, നീര് കുറയുന്നില്ല, നീര് കുറഞ്ഞാൽ മാത്രമേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ആളൊത്തിരി വെയിറ്റുള്ള ഒരാളാണ്. നമ്മുടെ അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഗൂഗിൾ മീറ്റിങ്ങിൽ എല്ലാവരും പ്രാർത്ഥിച്ചു, ബ്രദർ പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം തന്നെ എൻ്റെ മകൻ്റെ ഓപ്പറേഷൻ നടന്നു. ഒരു മാസം കൂടി പ്ലാസ്റ്റർ ഇട്ടാൽ മതി, പിന്നെ ശരിയാവുമെന്നാണ് പറഞ്ഞത്. ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഈ കൂട്ടായ്മയിൽ. 3 മണിക്ക് ഞങ്ങളുടെ ജപമാല കരുണക്കൊന്നയും മധ്യസ്ഥ പ്രാർത്ഥനയും നടക്കുന്നുണ്ട്. 10ഉം 16ഉം കുടുംബങ്ങൾ ഓരോ ദിവസം കൂടുന്നുണ്ട്. വൈകിട്ട് 8:30-ക്ക് കൂട്ടായ്മയുണ്ട്. 9 മണി വരെ 9:30 വരെയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അവിടെയും ജപമാലയും കരുണക്കൊന്നയും മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ ചൊല്ലുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു വ്യക്തി നമ്മളോട് പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ കൃഷിപ്പണിക്കാരാണ്, എത്ര ജോലിയിലായാലും ഏത് വേദനയിലായാലും അത് നിർത്തിവെച്ച് ആ വ്യക്തിക്ക് വേണ്ടി ഹൃദയം തുറന്ന് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കൈ നീട്ടി ഞങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അനേക മക്കൾക്ക് അനേക അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ സാക്ഷിയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകരുത്. നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും കൈവെടിയരുത്. പരിശുദ്ധ അമ്മയോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ച അത്രമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. കാനായിലെ കല്യാണ പരിശുദ്ധ അമ്മ ഈശോയോട് പറയുന്നുണ്ട്, മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന്. എങ്കിലും എൻ്റെ സമയം ഇനി ആയിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും യേശു മാതാവിന് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ വാക്ക് അനുസരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഓരോ വാക്കും പരിശുദ്ധ അമ്മയോട് നമ്മൾ മധ്യസ്ഥ യാചിച്ചാൽ അത് ഈശോയുടെ പക്കലെത്തും, അത് നമ്മൾക്ക് സാധിച്ചു കിട്ടും. ഈ വിശ്വാസം ഒരിക്കലും നിങ്ങൾ കൈവിടരുത്. നിങ്ങളുടെ ഏത് വേദനയിലും ദുഃഖത്തിലും രോഗത്തിലും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഒപ്പം ഞാനും വേദനയിലുള്ള ഒരാളാണ്, എങ്കിലും എനിക്ക് വേണ്ടിയും നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ കൂട്ടായ്മയിൽ ഏത് നിമിഷവും ഔസേപ്പച്ചൻ ബ്രദറിനെ വിളിച്ചാൽ ബ്രദർ ഏത് രാത്രിയായാലും ബ്രദറെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, സമാധാനം പറഞ്ഞു തരും. ജോൺ ബ്രദറും മാത്യു ബ്രദറും നമ്മുടെ ഈ 14 ജില്ലയിലുള്ള എല്ലാ ലീഡേഴ്സിനും വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കൂട്ടായ്മയിലുള്ള എല്ലാ മക്കളെയും ഒരു ദിവസവും സമർപ്പിക്കാതെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. Praise the Lord.